നമസ്കാരം, ഞാൻ Doctor Bhagya, Q one P health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. മലദ്വാരത്തിന് ചുറ്റും വരുന്ന അസുഖങ്ങൾ മെയിനായിട്ടും മൂന്ന് രീതിയിൽ കാണാം. ഒന്ന് പൈൽസ് ആണ്, രണ്ടാമതായിട്ട് പറയുന്നത് ഫിഷറാണ്, മൂന്നാമതായിട്ട് പറയുന്നത് ഫിസ്റ്റുലയാണ്. അപ്പം എല്ലാം തന്നെ വരുന്നത് നമ്മുടെ ജീവിത ശൈലിയിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് ചേഞ്ചസ് വന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട്. കാരണം പൈൽസ് എന്ന് പറയുന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള വേദനയും ബുദ്ധിമുട്ടും ഒക്കെയാണ് ആളുകളിൽ വരുന്നത്. മെയിനായിട്ടും അവർ ടോയ്ലറ്റ് പോയിരിക്കുന്ന സമയത്താണ് അവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം നോർമലി ആളുകൾ വന്ന് പേഷ്യൻസ് പറയുന്നൊരു കാര്യം, അവർക്ക് ആ ടോയ്ലറ്റിൽ പോകാനുള്ളൊരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ പോയിരിക്കാൻ ഭയങ്കര പേടിയാണ്, അല്ലെങ്കിൽ ആ ഒരു വേദന ആലോചിച്ചിട്ട് മിക്കപ്പോഴും ടോയ്ലറ്റിൽ പോവാറില്ല എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഭക്ഷണത്തിൽ ചേഞ്ചസ് വന്നതുകൊണ്ട് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം എന്നൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള പൈൽസും ഫിഷറും അതുപോലെ തന്നെ ഫിസ്റ്റുലൊക്കെ വരുന്നത്. എന്നാൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് കുറച്ചും കൂടി ടോട്ടലി ഈ രണ്ട് കണ്ടീഷനെ വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഫിസ്റ്റുല എന്ന് പറയുന്നത്. അപ്പം അപ്പം എന്താണ് പൈൽസും ഫിഷറും, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അപ്പൊ പൈൽസ് എന്ന് പറയുന്ന സമയത്ത് ഒന്നെങ്കിൽ മലദ്വാരത്തിന് ചുറ്റും അല്ലെങ്കിൽ മലാശയത്തിന്റെ ഉള്ളിലായിട്ടുള്ള സിരകൾക്ക് ഉണ്ടാകുന്ന തടിപ്പിനെ തന്നെയാണ് പൈൽസ് എന്ന് പറയുന്നത്. ഈ ഒരു തടിപ്പ് കൂടുതലായിട്ടും ആളുകളിൽ പുറത്തോട്ട് കണ്ടുവരാറുണ്ട്. ചില ആളുകളിൽ ഇത് ചിലപ്പോൾ മലാ മലാശയത്തിന്റെ ഉള്ളിലായിട്ട് കാണും. അപ്പൊ മലാശയത്തിന്റെ ഉള്ളിലായിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് വേദനയൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷെ ചിലപ്പം ഈ ഒരു മലം പോകുന്നതിനോടൊപ്പം ബ്ലീഡിങ് ആളുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പം ഉള്ളിൽ നേഴ്സ് കുറവായതുകൊണ്ട് തന്നെ ചിലപ്പം നമുക്ക് പെയിൻ അവിടെ വരണമെന്നില്ല. പക്ഷെ ഇത് പുറത്താണ് കിടക്കുന്നതെങ്കിൽ, ഈ ഒരു സിരകൾക്കുള്ള തടിപ്പ് മലദ്വാരത്തിന് ചുറ്റുമാണ് വരുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒന്ന് കോൺസ്റ്റിപ്പേറ്റഡ് ആവുന്ന സമയത്ത്, അതായത് മലബന്ധം ഉണ്ടാവുന്ന സമയത്ത് ഒന്ന് പ്രഷർ കൊടുക്കുന്ന സമയത്ത് ഈ സിരകൾ വീണ്ടും വീർക്കാൻ തുടങ്ങുകയും നമുക്ക് ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും ചെയ്യുന്നു. അപ്പം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൈൽസ് ആവുന്ന സമയത്ത് ഒരു തടിപ്പായിട്ട് അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് ആയിട്ട് ഒരു ടാഗ് പോലെ അത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മളൊരു എക്സാമിനേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്കത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഉള്ളിലുള്ള പൈൽസ് ആണെങ്കിൽ നമുക്കതൊരിക്കലും പുറത്ത് നിന്ന് കാണാൻ സാധിക്കില്ല. നമ്മളൊരു പ്രോട്ടോസ്കോപ്പി എന്ന് പറയുന്ന ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു ഉപകരണം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ അവിടെ അത് മനസ്സിലാക്കുന്നത്. അപ്പം പുറത്തുള്ളത് നമുക്ക് കൂടുതൽ വിഷ്വലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നാൽ ചില ആളുകളിൽ വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ പൈൽസ് അല്ല, അവരിൽ വരുന്നത് ഫിഷറാണ്. പക്ഷെ അവർ വന്ന് പറയുന്നത് ഡോക്ടറെ എനിക്ക് പൈൽസ് തന്നെയാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അവരിൽ ഈ ഒരു തടിപ്പ് ഉണ്ടാവാനുള്ളൊരു മെയിൻ റീസൺ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവുന്ന സമയത്ത് എന്താവും, ഈ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്ന് പൊട്ടുന്നു. ചെറുതായിട്ട് പൊട്ടി കഴിയുമ്പോൾ അതെന്താവും, പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയൊന്ന് വീർത്ത് വരും അവിടെ. ചെറുതായിട്ട് ആ സ്കിന്ന് വളരെ നേർമയായിട്ടുള്ള സ്കിൻ ആയതുകൊണ്ട് അത് ജസ്റ്റ് ഒരു വീക്ക് ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരു സ്കിന്ന് പൊട്ടിക്കഴിഞ്ഞാൽ അതിന് ചുറ്റും നീര് വന്നു കഴിഞ്ഞാൽ ഒരു തടിപ്പുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ നമ്മുടെ മലദ്വാരത്തിന് ചുറ്റുമുള്ള സ്കിന്നൊന്ന് പൊട്ടിക്കഴിയുന്ന സമയത്ത് അവിടെ ഒരു തടിപ്പ് പോലെ വരും. പക്ഷെ അത് ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ മെഡിക്കേഷൻസ് എടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ആ ശക്തമായിട്ടുള്ള വേദന വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ നമുക്ക് ഇത് പ്രിവെന്റ് ചെയ്യാനും ഇനി ഇത് വരാതിരിക്കാനും നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തണം. പക്ഷെ ഓൾറെഡി ഇത് വന്നു കഴിഞ്ഞു, നല്ല വേദനയുണ്ട് എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ മെഡിക്കേഷൻസ് എടുക്കുന്ന സമയത്ത് ആ വേദനയും ആ നീർക്കെട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. ഇപ്പൊ ഫിഷർ എന്ന് പറയുന്നത് ഇതിന് ചുറ്റുള്ള സ്കിന്ന് പൊട്ടുന്നതാണ്. അപ്പം ചെറിയൊരു തടിപ്പുണ്ടാവും, അത് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും അതങ്ങ് പോയിക്കോളും. പക്ഷെ നിങ്ങൾ കറക്റ്റായിട്ട് ഫുഡിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഒരു തേർഡ് വൺ എന്ന് പറയുന്നത് ഫിസ്റ്റുലയാണ്. ഫിസ്റ്റുല എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് അത്ര കാണാറില്ല, എന്നാലും ചില ആളുകളിൽ കണ്ടുവരാറുണ്ട്. കൂടുതലായിട്ടും ഈ മസാല ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളുണ്ട്, എരിവ് എന്ന് പറഞ്ഞൊരു ആ ഒരു രസം കൂടുതലായിട്ടും ഇഷ്ടമുള്ള ആളുകൾക്ക് വരുന്നൊരു അസുഖമാണ് ഈ ഒരു ഫിസ്റ്റുല എന്ന് പറയുന്നത്. ഇത് ശരിക്കും നടക്കുന്നത് നമ്മുടെ മലാശയത്തിന്റെ ഉള്ളിൽ തന്നെയാണ്. ഒരിക്കലും ഇത് പുറത്തോട്ട് വരുന്നുണ്ട്, കാണുന്നുണ്ട്, പക്ഷെ ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറയുന്നത് മലാശയത്തിനുള്ളിൽ തന്നെയാണ്. അവിടെ ഒരു ചെറിയൊരു കുരു പോലെ ഒരു നീർക്കെട്ട് വന്ന ഒരു ഇൻഫ്ലമേഷൻ വന്നൊരു ചെറിയൊരു പിമ്പിൾ, എങ്ങനെയാണ് ഫേസിൽ ഒരു കുരു വരുന്നത് അതുപോലെ ഒരു ജസ്റ്റ് ഒരു കുരു വന്നിട്ട് അതിനൊരു കനാൽ ഫോർമേഷൻ നമ്മുടെ ഈ ഒരു ബട്ടക്സിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തോട്ട് വരുന്നത്. അതായത് ഇത് മലദ്വാരത്തിന് ചുറ്റുമല്ല, മലദ്വാരത്തിൽ നിന്നും വിട്ടിട്ടായിരിക്കാം ഇതിന്റെ ഒരു ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ മലാശയത്തിൽ നിന്ന് ഇതൊരു കനാൽ ഫോർമേഷൻ ചെയ്തിട്ട് ഈ ഒരു ഓപ്പണിംഗ് വരുന്നത് കുറച്ച് മല മലദ്വാരത്തിന് വിട്ടിൽ നിന്ന് വിട്ടു നിൽക്കും. അപ്പം നോർമലി നിങ്ങൾ ഇങ്ങനെ വന്ന് ഇതിന്റെ ഒരു ഫോർമേഷൻ നമ്മുടെ ബോഡിയിൽ നടന്ന് ഈ ഒരു കനാൽ ഫോർമേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ടും എരിവുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള പുകച്ചിൽ, ബേണിംഗ് സെൻസേഷൻ അനുഭവപ്പെടാനുള്ള ചാൻസസ് കൂടുതലാണ്. കാരണം ആ ഒരു കനാൽ ഫോർമേഷനിലൂടെ ചിലപ്പോൾ നമ്മുടെ നമ്മൾ കഴി ഡൈജഷന് ശേഷം വരുന്ന മലവും ഇറങ്ങി വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഇതിന്റെ കൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കുറച്ചധികം സ്പൈസസും കാര്യങ്ങളും വരുന്ന സമയത്ത് ഇതും കൂടി മിക്സ് ആവുമ്പോൾ നല്ല ബേണിംഗ് സെൻസേഷൻ ആണ് വരുന്നത്. അപ്പം നോർമലി ഇതെന്ന് പറയുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് ഇതിന് അത്യാവശ്യമാണ്. അപ്പം പൈൽസും ഫിഷറും ഒക്കെ ആണെങ്കിൽ നമുക്കത് മെഡിക്കേഷൻസ് ഇപ്പം ഇന്റേണലി എടുത്തു കഴിഞ്ഞാലും അതിന് നമുക്കൊരു സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടും. എന്നാൽ ഫിസ്റ്റുല എന്ന് പറയുന്നത് കുറച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള കണ്ടീഷനാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ പൈൽസ് വന്ന ആളുകളാണെങ്കിലും ഫിഷർ വന്ന ആളുകളൊക്കെ ആണെങ്കിലും ഫിസ്റ്റുല വന്ന ആളുകളൊക്കെ ആണെങ്കിലും പിന്നീട് നിങ്ങൾ ഫുഡിൽ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് കാര്യങ്ങളാണ്. കൂടുതലായിട്ടും നിങ്ങൾ ഫൈബേഴ്സ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പം ചില ആളുകളുണ്ട്, അവർക്ക് ഈ ഫൈബർ കഴിച്ചു കഴിഞ്ഞാൽ അലർജി പോലെ വരാറുണ്ട്, അല്ലെങ്കിൽ ലൂസ് മോഷൻ ആയിട്ട് പോവാറുണ്ട്. അപ്പോൾ സോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്, ഇൻസോല്യൂബിൾ ഫൈബേഴ്സും ഉണ്ട്. അപ്പോൾ നമ്മുടെ ബോഡിക്ക് ഓക്കെ ആവുന്ന രീതിയിലുള്ള ഫൈബേഴ്സ് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ കഴിക്കുകയാണെങ്കിൽ ആ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാരുകളുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പം ഈ നാരുകൾ എന്താ ചെയ്യുന്നത്, നമ്മുടെ ബോഡിയിൽ ഒരു ചൂല് പോലെയാണ് വർക്ക് ചെയ്യുന്നത്. അതായത് എവിടെയൊക്കെ മാലിന്യം കിടക്കുന്നു അല്ലെങ്കിൽ എവിടെയൊക്കെയാണോ ഈ ടോക്സിൻസ് കിടക്കുന്നത്, ഇതിനെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഫൈബേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ഫൈബേഴ്സ് മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നോർമലി നമ്മൾ എല്ലാവർക്കും അറിയുന്നതാണ്, പച്ചക്കറികളിലും പഴങ്ങളിലും എല്ലാം തന്നെ ഫൈബേഴ്സ് ഉണ്ട്. പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഇപ്പം നിങ്ങൾ ക്യാരറ്റ് കഴിക്കുക അല്ലെങ്കിൽ വെണ്ടയ്ക്കൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്കത് പച്ചയോടുകൂടി കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. അപ്പം നമ്മൾ വേവിക്കുന്ന സമയത്താണെങ്കിലും അതിലുള്ള നാരുകളൊക്കെ ചെറിയൊരു രീതിയിൽ അതിലുള്ള നാരുകളുടെ അംശമൊക്കെ കുറയാൻ ചാൻസസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ക്യാരറ്റൊക്കെ ആണെങ്കിൽ നിങ്ങൾ പച്ചയോട് കഴിക്കും. ഇപ്പോൾ വാഴത്തട്ട വാഴപ്പിണ്ടിയൊക്കെ ആവുന്ന സമയത്ത് നമുക്കത് പച്ചയോട് കഴിക്കാൻ പറ്റത്തില്ല. നമ്മളത് വേവിച്ച് കഴിക്കുന്നതാണെങ്കിലും അതിലും ഒരുപാട് ഫൈബേഴ്സ് വരുന്നുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ വഴുതിന പോലുള്ള പച്ചക്കറികൾ, ബീൻസിലൊക്കെ ഒരുപാട് നാരുകളുണ്ട്. അതൊക്കെ നമ്മൾ നന്നായിട്ട് വേവിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ക്യാബേജ്, കോളിഫ്ലവർ ഫാമിലി എല്ലാവർക്കും അറിയുന്നതായിരിക്കാം. ഇതിൻ്റെ അകത്ത് നമ്മളിപ്പോൾ ക്യാബേജ് ഒക്കെ ആണെങ്കിൽ നമ്മൾ സാലഡ്സ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വേവിക്കാതെ കഴിക്കാറുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് അങ്ങനെ രീതിയിൽ ട്രൈ ചെയ്യാം. അതുപോലെ ബ്രൊക്കോളിയൊക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അതെല്ലാം വേവിച്ച് നല്ല രീതിയിൽ കുക്ക് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഈ പച്ചക്കായ, പച്ചക്കായ എന്ന് പറയുന്നത് നല്ലൊരു പ്രീ ഫൈബറാണ്. അപ്പം പച്ചക്കായൊക്കെ കിട്ടുന്ന ആളുകൾ എന്ത് ചെയ്യുന്നത്, തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പുഴുക്ക് രൂപത്തിൽ നമുക്ക് ചെറുപയറൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു പുഴുക്ക് രൂപത്തിലൊക്കെ കഴിക്കുന്നത് നമ്മുടെ മോഷനൊക്കെ കുറച്ചും കൂടി ഒന്ന് ഈസി ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പം അതൊക്കെ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ പ്രീ ഫൈബേഴ്സ് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ എന്താ അത്യാവശ്യമാണ്, പ്രോബയോട്ടിക്സ് നമ്മളെ ബോഡിക്ക് വേണം. ഈ പ്രോബയോട്ടിക്സ് അല്ലെങ്കിൽ ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ എൻഹാൻസ് ചെയ്യുന്നതാണ് പ്രീ ഫൈബേഴ്സ്. അപ്പം ഈ ഒരു പ്രോബയോട്ടിക്സ് ആണ് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, നിങ്ങളെല്ലാവരും കേൾക്കുന്നതാണ്. തൈര്, മോരൊക്കെ തന്നെയാണ്. പുളിയില്ലാത്തത് മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഇപ്പം ചില ആളുകൾ ഇപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഈ ഉപ്പിലിട്ട് വെച്ച് കഴിക്കുന്നത് ഈ ഒരു ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടുന്നത്. അപ്പോൾ ഉപ്പിലിട്ട് വെക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വിനെഗർ ആഡ് ചെയ്തിട്ട് ഉപ്പിലിട്ട് വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആഡ് ചെയ്യുന്ന ഫ്രൂട്ട്സിനായിക്കോട്ടെ വെജിറ്റബിൾസിനായിക്കോട്ടെ അതിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂസും എല്ലാം തന്നെ നഷ്ടപ്പെടും. അപ്പോൾ മാക്സിമം നിങ്ങളത് എന്ത് ചെയ്യാം, ഉപ്പിലിട്ട് വെക്കുന്നുണ്ടെങ്കിൽ അതും എല്ലാ ദിവസവും അത് കഴിക്കേണ്ട ആവശ്യകതയില്ല. അപ്പോൾ വീക്കിലി വൺസ് ഓർ ട്വൈസ്, ഒന്നോ രണ്ടോ ദിവസം മാത്രം ഈ ഒരു ഉപ്പിലിട്ട് വെച്ചത് കഴിച്ചാലും ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് നമുക്ക് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ക്യാബേജ് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്യാബേജ് നമുക്ക് കുറേ കാലം ഉപ്പിലിട്ട് വെച്ചിട്ടും ഈ ഒരു രീതിയിൽ കഴിക്കുന്നതൊക്കെ ഈ ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾ നമ്മുടെ മലം ടൈറ്റ് ആവരുത്, മലബന്ധം നമുക്ക് വരാൻ പാടില്ല. ആ രീതിയിലുള്ള ഫുഡുകളാണ് നിങ്ങൾ മാക്സിമം കഴിക്കേണ്ടത്. അപ്പം മൈദ പോലുള്ളത് ഒഴിവാക്കുന്നതൊക്കെ പെട്ടെന്ന് വയറ് ടൈറ്റ് ആക്കുന്നതാണ് മൈദ പോലുള്ള ഭക്ഷണങ്ങൾ. ചില ആളുകൾക്ക് കോഴിമുട്ടയുടെ മഞ്ഞ ഭാഗം കഴിക്കുന്ന സമയത്ത് constipation പറയാറുണ്ട്. അപ്പം മഞ്ഞ നിങ്ങൾ ഒഴിവാക്കിയിട്ട് വൈറ്റ് പോർഷൻ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്ത് പറയുമ്പോൾ കുറച്ച് നമ്മൾ നെയ്യും കൂടി ആഡ് ചെയ്ത് കഴിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരുന്നതല്ല. അതുപോലെ തന്നെ ചോക്ലേറ്റ്സ്, ബിസ്ക്കറ്റ്സ്, ഇതെല്ലാം തന്നെ നിങ്ങൾ പാടെ ഒഴിവാക്കുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ അമിതവണ്ണം വരുന്ന സമയത്താണെങ്കിലും നമ്മുടെ അരക്കെട്ടിലോട്ട് കൂടുതലായിട്ടും പ്രഷർ വരും. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ വെയിൻസൊക്കെ തള്ളി പുറത്തോട്ട് വരാം. വെരിക്കോസ് വെയിൻ വളരെ കോമൺ ആണ്. അതുപോലെ തന്നെ ഈ ഒരു സിരകൾ മലദ്വാരത്തിലും തള്ളി പുറത്തോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം വെയിറ്റ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കുക. അതുപോലെ തന്നെ പ്രോട്ടീൻസ് ഒക്കെ മാക്സിമം നിങ്ങളുടെ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുക. ഇപ്പോൾ ചെറുപയർ, കടല അതൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ ചില ആളുകൾക്ക് ഈ പഴം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഈസി ആയിട്ട് സ്മൂത്തായിട്ട് പോകും. പക്ഷെ എല്ലാവർക്കും ഈ ഒരു പാളയംകോടൻ അല്ലെങ്കിൽ മൈസൂർ പഴം കഴിച്ചു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പോ ടോയ്ലറ്റിൽ പോകണമെന്നൊന്നുമില്ല. കാരണം ഇത് ചില ആളുകളിൽ കുടലിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാക്കും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫൈബേഴ്സിലെ ഡിഫറൻസ് വരുന്ന സമയത്തും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എല്ലാവർക്കും അത് ഓക്കെ, ബോഡിക്ക് ഓക്കെ ആവണം എന്നില്ല. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് നോക്കുക. അപ്പം എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ കുടലിലാണെങ്കിലൊക്കെ ഉള്ള മൂവ്മെൻറ്റ്സ് കുറച്ചും കൂടി ഈസി ആവും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ മറ്റുള്ള അസുഖങ്ങൾ വരുന്നതും കുറച്ചുകൊണ്ട് വരും. ഇപ്പോൾ ഫാറ്റി ലിവർ ഉള്ള ആളുകൾക്കാണെങ്കിലും ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അവരിലാണെങ്കിൽ ഈ ബൈലിൻ്റെ പ്രൊഡക്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ലെങ്കിൽ അവർക്കും ഈ ഒരു മലബന്ധം വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നിങ്ങളുടെ ലിവർ ഹെൽത്ത് എപ്പോഴും ഓക്കെ ആയിരിക്കണം. അപ്പം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ലിവറും നമ്മുടെ ഗട്ടും പരസ്പരം റിലേറ്റഡ് ആണ്. അതുകൊണ്ട് ലിവർ ഹെൽത്ത് ആയിരിക്കണം എപ്പോഴും ആദ്യം ഫസ്റ്റ് ഓക്കെ ആവണം. അപ്പോൾ കറക്റ്റ് നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്ത് കഴിക്കുന്ന ഫുഡുകളൊക്കെ കഴിക്കുക. മസാല ഐറ്റംസ് പരമാവധി ഒഴിവാക്കുക. മല്ലി മുളകൊക്കെ പരമാവധി ഒഴിവാക്കുക. ഇപ്പം നല്ല ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന ആളുകൾ ചിക്കനും അതുപോലെ തന്നെ റെഡ് മീറ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ചെറിയ മത്സ്യങ്ങൾ നന്നായിട്ട് കഴിക്കുക. സാലഡ്സ്, കുക്കുമ്പർ, ഉള്ളികളൊക്കെ നിങ്ങളുടെ ഫുഡിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ കോക്കനട്ട് ഓയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് എല്ലാ ദിവസവും ഒരു ടീസ്പൂണൊക്കെ കഴിക്കുന്നതൊക്കെ നല്ലതാണ്. ശരീരത്തിൻ്റെ അകത്ത് വരുന്ന നീർക്കെട്ടുകളും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫുഡൊക്കെ കറക്റ്റായിട്ട് എടുത്ത് പോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നങ്ങളൊക്കെ കുറച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നു അടുപ്പിച്ച് നോൺ വെജ് ഒക്കെ കഴിച്ചവർക്ക് പെട്ടെന്ന് ഈ ഫിഷർ വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. അപ്പോൾ ഫിഷർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ വേദന പെട്ടെന്ന് സഹിക്കാൻ പറ്റാതെ വരും. ആ ഒരു ഭാഗം പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു മുറിവ് നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് ആണോ ചെയ്യുന്നത് അത് നമ്മൾ ചെയ്യും. കാരണം പെട്ടെന്ന് നമുക്ക് ആ ഒരു വേദന കുറയ്ക്കണം. അതിനുശേഷം നിങ്ങൾ ഫുഡ് ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ പിന്നീട് വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.